ഒന്ന് മാറൂ.
കൊച്ചിയിൽ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അവിടെ Flexi Fold എന്നുള്ള കമ്പനി വരുന്നുണ്ട്. ഫാബ്രിക്കേഷൻ ഫീൽഡിൽ എന്നെപ്പോലെ ഒരുപാട് പേരെ സഹായിക്കാനും ഈ നിലയിൽ എത്തിക്കാനും.
ഞാൻ അന്നേ പറഞ്ഞതാണ് ഇമ്മാരി പരിപാടിക്ക് വിട്ടു സമയം കളയണ്ടെന്ന്. അപ്പ കേട്ടില്ലേ?
ഞാനിപ്പോൾ അതാണ് ആലോചിക്കണത്. സംഭവം പ്രോഡക്റ്റ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ സംഭവം ഇവിടെ അടുത്ത് കിട്ടണ്ടേ?
അനൂപേട്ടാ, നമ്മുടെ നാട്ടിലെ പഴയ ഫാബ്രിക്കേറ്റേഴ്സ് പോകുന്ന ആ വഴി അതെവിടെയെങ്കിലും പിടിച്ചാ പോരെ?
അനുവേട്ടൻ, നമ്മളൊരു പുതിയ കാര്യം ചെയ്യുമ്പോൾ നമ്മളെ കളിയാക്കാനും പിന്നോട്ട് വലിക്കാനും കുറേ മണ്ടന്മാരുണ്ടാവും. പക്ഷെ നമ്മളാ കാര്യം കൂടെ ഇറങ്ങി ചെയ്താണ്ടല്ലോ ഈ മണ്ടന്മാരെ നമ്മുടെ കൂടെ ഒന്ന് കൈയടിക്കും. ആൽക്ക എക്സ്പോയിൽ ഞാനും കണ്ടതാണ് ഈ ഐറ്റം. മലപ്പുറം വരെ വണ്ടി കയറി പോകേണ്ടത് ആലോചിച്ചിട്ട് നിങ്ങൾ ഫ്ലെക്സി ഫോൾഡിനെ വിട്ടുകളയല്ലേട്ടാ.
പിന്നെ എന്ത് ചെയ്യൂടാ?
സംഭവം 31 മുതൽ തൃശ്ശൂരുണ്ടെന്നേ. മാറുന്ന മാറാത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നാളെ ഇനി ആ ഫ്ലെക്സി ഫോൾഡിൻ്റെ ഡീലറോ അവർ പറയുന്ന പോലെ ഫാബുലസ് ഫാബ്രിക്കേറ്ററോ ഒക്കെ ആയാൽ എന്നോട് മോൻ കറുപ്പിക്കരുത്. എനിക്കെത്രേ പറയാനുള്ളൂ. എന്തോക്കിക്കാ ബാടാ.